ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ തമിഴ്നാട് വിശേഷങ്ങൾ ആയാലോ. ഞങ്ങൾ ബസ്സൊക്കെ ഓടിച്ച് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ തമിഴ്നാട് എത്തി ഞങ്ങൾ സമ്പത്ത് റെസിഡൻസിൽ റൂമൊക്കെ എടുത്ത് കുളിച്ച് മാറ്റി താഴത്തേക്ക് പോവാണ്. ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ തന്നെ ഇതാ പഴനിയിലേക്കാണ് ബസ് പോകുന്നത്. പഴനിയിലെ സംഭവങ്ങളൊക്കെ ഞങ്ങൾ താഴത്തുനിന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ പഴനി മല കയറുന്നതിന് മുമ്പായിട്ട് ഫ്രണ്ടിൻ്റെ വൈഫിനെയും കുട്ടീനെയും തല മൊട്ടയടിക്കാനുള്ളൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് പോകുന്നത്. അവർ ഷീട്ടാക്കാൻ പോയ സമയത്ത് പപ്പിമോളും തമ്മിലുള്ള സ്നേഹ പ്രകടനങ്ങൾ വാരിക്കോരി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷീട്ടൊക്കെ ആക്കി അവർ വന്നതിന് ശേഷം ഫസ്റ്റ് കുഞ്ഞുമാവൻ്റെ മുടി മൊട്ടയടിക്കുകയുണ്ടായി. കുഞ്ഞുമാവ കരയുമ്പോഴൊക്കെ ധ്യാൻവി കുഞ്ഞുമാവനെ കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ദൂരെ നിന്നിട്ട്. അതിന് ശേഷം ചേച്ചീൻ്റെ മുടി മൊട്ടയടിക്കാനുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ മുടി ഫസ്റ്റ് വെള്ളം തൂകി പിന്നെ രണ്ടായിട്ട് കെട്ടിയിട്ടാണ് വടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ മുടി അങ്ങനെ തന്നെ കെട്ടിയിട്ട് അങ്ങനെ തന്നെയാണ് അവർ വടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചേച്ചീൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. മുട്ട നമ്പർ വൺ, മുട്ട നമ്പർ ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് പഴനിയുടെ സ്റ്റെപ്പ് കയറുമ്പോൾ ഫോൺ അലൗഡ് അല്ല എന്ന് പറയുന്നത്. പിന്നെ ഫോൺ ഞങ്ങൾ താഴത്ത് ഏൽപ്പിച്ചതിന് ശേഷമാണ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. താഴത്തു നിന്ന് തന്നെ ഒരു മിനിറ്റ് കഴിയുമ്പോൾ ധ്യാൻവിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പഴനിയുടെ സ്റ്റെപ്പ് കയറാനാകുമ്പോഴത്തേക്ക് ധ്യാൻവി സുഖമായിട്ട് ഇതാ കിടന്ന് ഉറങ്ങി. പിന്നെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി ഒരു പകുതി എത്താനായപ്പോഴാണ് ധ്യാൻവിനെ ഞങ്ങൾ എണീപ്പിച്ച്. പിന്നെ ധ്യാൻവി കുറേയൊക്കെ സ്റ്റെപ്പ് കയറുകയുണ്ടായി. പിന്നെ ക്യൂ ഒക്കെ നിന്ന് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ എന്നാലും തൊഴുത് നന്നായിട്ട് തൊഴുതൊക്കെ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ വൈകിട്ട് ഇടുമ്പൻ ഹിൽസിലേക്കാണ് പോയത്. അതിനിടയിൽ ഞങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അത് വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടുമ്പൻ ഹിൽസിലേക്ക് ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് പോകുന്നതുകൊണ്ട് ധ്യാൻവി ഭയങ്കര ചില്ല് മൂടായിരുന്നു, ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഇവിടെ അഞ്ഞൂറ്റി എഴുപത് സ്റ്റെപ്പ് എങ്ങാനാണ് ഉണ്ടെന്ന് താഴത്ത് താഴത്തിരിക്കുന്ന കച്ചവടക്കാർ പറഞ്ഞതാണ്. അവർ പറഞ്ഞത് ആ സ്റ്റെപ്പ് ഫുള്ള് ധ്യാൻവി അടിച്ച് പൊളിച്ച് ഒറ്റയ്ക്ക് കൂക്ക് വിളിച്ചൊക്കെ കയറുന്നുണ്ടായിരുന്നു. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പഴനിയിൽ ആയിരം സ്റ്റെപ്പിൻ്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്. കറക്റ്റ് എത്രയാണെന്നുള്ളത് എണ്ണൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആയിരം സ്റ്റെപ്പ് എന്ന് പറയുന്നവരുണ്ട്, പിന്നെ എഴുന്നൂറോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അങ്ങനെ എന്തോ സ്റ്റെപ്പ് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അറിയത്തില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യും. അങ്ങനെ അവിടെ എത്തി ഇടുമ്പ ഹിൽസിലെത്തി ധ്യാൻവി നന്നായിട്ട് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് അവിടുന്ന് കൂകി വിളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങി. പിന്നെ തിരിച്ച് റൂമിലേക്കൊക്കെ റൂമിൽ പോയി ഞങ്ങളെ പെട്ടിയും കടയ്ക്കൊക്കെ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ധ്യാൻവിയും അതുപോലെ തന്നെ വൃതിക്കുട്ടിയും വാങ്ങിക്കൊണ്ടുവച്ച പൊരിയൊക്കെ ഷെയർ ചെയ്ത് കഴിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പം രണ്ടാളും ഇതാ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് തമർക്കാണ് അവിടെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.